100 രൂപ, 100 രൂപ, 100 രൂപ കൂടെ. 200 രൂപ. 300 രൂപ. തട്ടിയിടോടെ. 300, 300 രൂപ, 300, 350, രണ്ട് വിളി. 400 രൂപ, 400, 400 രൂപ, 450 രൂപ, 450, 450 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ.
1050, 100, 100, 100, 50, 50, 50, 150, 50, 200, 200, 1200, 200, 1200, 200, 1200 കൂട്ടിയണ്ട.
2000 രൂപ, 2050, 2050, 2050, 2050, 100 രൂപ, 150 രൂപ, 2150, 2150, 2150, 2100 മാനവിളി. പൈസ.
ഗ്ലാത്തി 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 മാറി. ഗ്ലാത്തില്ല. 300, 300 രൂപ, 350, 350, 50, 350, 50, 50 കൂട്ടിയണ്ട. 500 രൂപ, 500, 1500, 500 കൂട്ടിയണ്ട കുമാറി. 1500 കൂട്ടിയണ്ട. 1500.
550 രൂപ കണവാച്ചൂടി മീൻ ചുമ്മാര. 550, 600 രൂപ, 600 രൂപ ഒരു കണവാച്ചി ആച്ചി. 600 രൂപ, 600 രൂപ. കുട്ടിയുണ്ടാ? 600 കുട്ടിയുണ്ടാ? എടാ.
ഓടി, നല്ല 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 മീൻ വാ. 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1050, 100, 150, 200, 250, 300, 300, 300, 300, 350, 350, 1350, 50, 350, 50, 1300, 400, 400, 1600, 400, 50, 450, 50, 500, 500, 1500, 500, 1500 രൂപ, 500, 1500, 500, 500, 1500 കൂട്ടിയണ്ട. 1500.
50, 50, 950, 50, 50, 50, 50, 50, 950, 50, 50 കുട്ടിയുണ്ടോ? 1000, 1000, 1000, 1000, 1000, 1050, 50, 50, 50, 1050, 50, 50, 50, 50 കുട്ടിയുണ്ടോ?
450, 450-ൽ കൂട്ടിയുണ്ടോ? 600, 600, 600 രൂപ. 650, 50, 50, 650, 50, 50, 650, 50, 50, 650, 650-ൽ കൂട്ടിയുണ്ടോ? 650.
40 എണ്ണം ഉണ്ട്, കുറവെങ്കിൽ മീൻ തരാം.
500, 500, 50, 50, 50, 550, 600, 600, 600 കൂട്ടിയുണ്ടോ?
1200, 250, 250, 250 രൂപ, 250, 250 രൂപ, 1250, 250, 1250, 250 രൂപ, 50, 1250 രൂപ, 50.
600 കൂട്ടിയുണ്ടോ? 650, 650. ചുമ്മാ വാങ്ങിച്ചത്. 650, 650 കൂട്ടിയുണ്ടോ? വിളിച്ചടിക്ക്. വേറെ 400 രൂപ. 300 രൂപ, 200 രൂപ, 200, 250, രണ്ട് വിളി. 300 രൂപ, 300, 300 രൂപ, 300, 300 കൂട്ടിടേ. അവിടുത്തെ വിളി 300 രൂപ. ആ ചൊല്ലിയാ വിളിച്ച ഒരു രൂപ കുറച്ച് തരുമ്പോൾ ഇഷ്ടമുള്ളത് വിളിച്ചോ. 300 അവിടെ വിളിയാകും. 300 രൂപ, 300. സാറി
250 രൂപ, 300 രൂപ, 300 രൂപ, 300 രണ്ട് പേര്, 300 രണ്ട് പേര്.
കള്ളു വിളിക്കാടാ.
800, 800, 800, 850, 900, 950, 1000, 1000, 1000 രൂപ, 1000, 50, 50, 50, 100, 100, 1100, 100, 100, 1100 രൂപ, 100, 100, 50, 50, 50, 50, 50 കൂട്ടിയുണ്ടോ? 1150 കൂട്ടിയുണ്ടോ?
1200, 250, 300, 300, 300, 300, 50, 50, 400, 400, 400, 400, 1400, 500, 500, 500, 500, 550, 50, 50, 50, 1550, 50, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
എവിടെയാ മുളക് തരാം? വാ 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 വാ. വാ. ഞാൻ അവിടെ.